കാഴ്ച ദേ കണ്ട, ദേ കണ്ട, കണ്ട, നോക്കിയേ. ആഹാ, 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 നോക്കിയേ, കണ്ടാ.
അറ്റം വരെ കൊള്ളാം.
ആഹാ.
അറ്റം വരെ കൊള്ളാം.
ഒരു ഫോട്ടോ എടുത്തോ.
ഫോട്ടോ, ഫോട്ടോ, ഫോട്ടോ എടുത്തോ അവരൊക്കെ.
വങ്കട നാരായണൻ. വലിച്ചു കയറ്റി, വലിച്ചു കയറ്റി.
അറ്റം വരെ കൊള്ളാം.
വലിച്ചു കയറ്റി.
മരമുള്ളല്ലേ?
കഴിഞ്ഞ്.
ഈ സൈഡ്, ഈ സൈഡ്. ചേട്ടാ, ചേട്ടാ.
അടുത്ത പോലെ പണി.
അങ്ങനെ വങ്കട എന്നാൽ സങ്കടം മാറും. അങ്ങനെ കൂട്ടുകാരെ, കുറേ നാൾക്ക് ശേഷം ഉണ്ടതേ പണിക്ക് പോയി തുടങ്ങി. പണിക്ക് പോയി തുടങ്ങിയ വേറൊന്നല്ല, ഈ മഴയൊക്കെ പെയ്തപ്പോഴേ, മഴയൊക്കെ പെയ്തപ്പോൾ കടലിൽ ചെറിയ തണവ് കിട്ടി. അത് കാരണം പോയിട്ട് ദേ വലിയ കുറഞ്ഞ പണി കേട്ടാ, നമ്മളെ ചിലവും കാര്യങ്ങളൊക്കെ നടക്കും. പിന്നെ ദേ ചൊറിയൊക്കെ ഉണ്ട് നല്ല രീതിയിൽ. കണ്ടോ? എന്തെങ്കിലും മീനൊക്കെ ആയിട്ടിങ്ങനെ നമുക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് കുറേ നാൾക്ക് വീഡിയോ കാരണം ചെയ്യാണ്ടിരുന്നത്. ഇല്ല, ദീപ, കല്ലിക്കോര. കണ്ടാ? കണ്ടാ, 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 പങ്കട, പങ്കട. ഇതൊക്കെ പെട്ടെന്ന് എനിക്ക് തോന്നി ഒരു വീഡിയോ എടുത്താലോ. ഇവിടത്തെ മാത്രമല്ല, എല്ലായിടത്തെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. എത്ര മാസം ഇരുന്ന് കത്തിപ്പമ്മ വീട്ടിൽ?
3 മാസം.
ആ, 3-4 മാസം പണിക്ക് വേണ്ടി ഇരുന്നിട്ടാ. ഞാനെന്തെങ്കിലും വണ്ടിയൊക്കെ ഓടിക്കാൻ പോയി. ദേ ഇവരൊക്കെ ഈ പണിക്ക് തന്നെ പോകണു, കത്തിപ്പവനൊക്കെ. വേറെ പണിക്കൊന്നും പോവില്ല, കടലിലെ പണിക്ക് മാത്രം പോകേണ്ടി. അതെ, നമുക്കിത് കൂടുതലിട്ട മീൻ എന്താണ്? നോക്കിയേ, ഈ മീൻ എന്താണെന്ന് മനസ്സിലായി? വങ്കട. ഈ ഞങ്ങളിവിടെ വങ്കട എന്നുണ്ട് പറയണത്. ചിലപ്പോൾ വടക്കോട്ടൊക്കെ എന്താണെന്ന് അറിയില്ല. ഇതിൻ്റെ വലുത് നമുക്ക് കുറച്ച് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ഈ വലിച്ചു വെക്കണ പരിപാടി കേട്ടോ. കോരെ എല്ലാം ഉണ്ടാവും.
തൊഴിലില്ല.
മീനൊക്കെ വരും.
പങ്കട
കണ്ടോ, കണ്ടോ, ഇതേടാ, അതിവനെ കൊടുത്തിട്ട് ഇങ്ങനെ.
പങ്കട താസ്തി.
വല.
പങ്കട കയറ്റില്ല.
പങ്കടങ്ങ പങ്കട, എന്തായാലും കിട്ടിയാൽ മതി. എന്ത് മീൻ കിട്ടിയാലും വിലയുണ്ട്.
പള്ളി പള്ളി.
മീൻ കിട്ടിയാലും വിലയുണ്ട്.
ഈ മീൻ കൊണ്ടോ അങ്ങോട്ട്.
ഏ?
വലിയ മീൻ കൊണ്ടോ, പൊക്കി വെച്ചിട്ട് പോ.
അപ്പൊ അത്യാവശ്യം പല്ലിക്കോര കിട്ടിയാൽ മതി.
ബക്കറ്റ് ഞാൻ നിറച്ചോളാം. പാത്രം നീ നിറച്ചോ.
പല്ലിക്കോര ചേർത്ത് ചേർത്ത് കൂടുതൽ കേട്ടാ. പല്ലിക്കോര പിടിച്ച് കൂടുതൽ കേട്ടാ. കണ്ടാ?
കഴിഞ്ഞ കഴിഞ്ഞ.
കഴിഞ്ഞ ചെമ്മീൻ.
കഴിഞ്ഞാച്ചി കഴിഞ്ഞാച്ചി.
ഹായ്.
പങ്കട തുങ്കി തുങ്കി പങ്കട എടുത്ത്.
പോയത്.
ഓ, ഓ.
ദേ പോണ്, വിട്ടു പോണ്, പോണ്.
കൂടി പിടിച്ചോ, കൂടി പിടിച്ചോ.
ദേ പോണ്.
കളയല്ലേ, കളയല്ലേ, കളയല്ലേ. കിട്ടണ, കിട്ടണ, കിട്ടണത്, കിട്ടണ ഭാഗ്യം.
ഇല്ല, അങ്ങനെ.
ഇതിനൊക്കെ കാരണം വേറെ ഒന്നല്ല, മഴ പെയ്തതിൻ്റെയാണ്. മഴ പെയ്താലേ നമ്മളെ കടലിൽ മീനുണ്ടാവും. എത്ര എത്ര ലക്ഷക്കണക്കിന് ആൾക്കാരല്ലേ കടലായിട്ട് ആശ്രയിച്ച്. സ്റ്റോപ്പാക്കി വെച്ചു. നമുക്ക് നല്ല വലിച്ചു വെക്കാം കേട്ടാ. ഇതാണ്. ഇങ്ങനെ.
മത്സ്യം വലിച്ചു വെക്കാൻ പോവുകയാണ്.
ഈ വലിച്ചു വെക്കണ പരിപാടിയാണ് കേട്ടോ.
സഹോദരന്മാർ.
കോരെ എല്ലാം ഉണ്ടാവും.
വലിച്ചു
ഇതൊക്കെ.